എത്രയൊക്കെ അധ്വാനിച്ചാലും എത്രയൊക്കെ പണം സമ്പാദിച്ചാലും ജീവിതത്തിൽ ദാരിദ്ര്യം വിട്ടുമാറാത്ത ചില നക്ഷത്രക്കാരുണ്ട്. എന്തൊക്കെ ചെയ്താലും അവരുടെ തലവര മാറില്ല എന്ന് തന്നെ പറയാം. ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നുള്ളതും അവരുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും എല്ലാം തന്നെ നാം ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഓരോരുത്തരുടെയും ജന്മനക്ഷത്ര പ്രകാരം അവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നു. അതിൽ ചിലത് ശുഭകരവും ചിലത് അശുഭകരവുമായിരിക്കും. എന്നാൽ ജ്യോതിഷപ്രകാരം അഞ്ച് നാളുകൾക്ക് അവർ ഇട്ടുമൂടുവാനുള്ള പണം സമ്പാദിച്ചാലും എത്രയൊക്കെ കൂട്ടിവെച്ചാലും അവരുടെ കയ്യിൽ അത് നിൽക്കാത്ത അവസ്ഥയായിരിക്കും. ദാരിദ്ര്യം അവരുടെ കൂടപ്പിറപ്പാണെന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ ജ്യോതിഷപ്രകാരം സാമ്പത്തിക സ്ഥിരതയുടെ കാര്യത്തിൽ കടുത്ത വെല്ലുവിളികൾ ജീവിതത്തിൽ ഉടനീളം നേരിടേണ്ടി വരുന്ന അഞ്ച് നാളുകാരിൽ ആദ്യത്തെ നക്ഷത്രക്കാർ ആയില്യം നക്ഷത്രക്കാരാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സാമ്പത്തിക സ്ഥിരത നേടുവാൻ കഴിയാത്ത രീതിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണോ വരുന്നത് അതെല്ലാം വളരെയധികം നേരിടുന്ന ഒരു നാളുകാരായിരിക്കും ആയില്യം നക്ഷത്രക്കാർ. അത് ചിലപ്പോൾ രോഗങ്ങളാവാം, അതല്ല എന്നുണ്ടെങ്കിൽ അപ്രതീക്ഷിതമായി ഉണ്ടാവുന്ന നിയമക്കുരുക്കുകൾ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരും ഈ ആയില്യം നക്ഷത്രക്കാർക്ക്. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ നിന്ന് പണം പോകുന്ന വഴി ഇവർക്ക് തന്നെ അറിയാത്ത അവസ്ഥയാണ് ഉള്ളത്. അതുപോലെ തന്നെ ആയില്യം നക്ഷത്രക്കാരുടെ സ്വഭാവത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും രഹസ്യ സ്വഭാവങ്ങൾ ഇവരുടെ കൂടപ്പിറപ്പായിരിക്കും. എന്നാൽ ഇത് പലപ്പോഴും അവർക്ക് വിനയാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയോട് പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുവാൻ ചില സമയത്ത് ഇവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഈ കാരണത്താലൊക്കെ ഇവരുടെ കയ്യിൽ നിന്ന് പണം നഷ്ടമാവുകയും ചെയ്യുന്നുണ്ട്. ഈ പണം നഷ്ടമാകുന്നു എന്ന് പറയുമ്പോൾ എല്ലാം വലിയ തുകകൾ മാത്രമാണെന്ന് നിങ്ങൾ കരുതരുത്. ചെറിയ തുക മുതൽ വലിയ തുക വരെയുള്ള നഷ്ടങ്ങൾ ഇവർക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ജ്യോതിഷപ്രകാരം ദാരിദ്ര്യം വിട്ടുമാറാത്ത രണ്ടാമത്തെ നക്ഷത്രക്കാർ മൂലം നക്ഷത്രക്കാരാണ്. മൂലം നക്ഷത്രക്കാർ അധ്വാനിക്കാതിരിക്കുകയോ സമ്പാദിക്കാതിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇവർ നല്ല രീതിയിൽ അധ്വാനിക്കുകയും നല്ല രീതിയിൽ തന്നെ സമ്പാദിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും സമ്പാദ്യം നല്ല രീതിയിൽ എങ്ങനെ ചിലവഴിക്കണമെന്നുള്ള കാര്യത്തിൽ ഇവർക്ക് നല്ല ബോധ്യം ഇല്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം.
ഇനി കുറച്ചൊക്കെ ശ്രദ്ധയോടെ ചിലവഴിക്കുവാൻ ശ്രമിച്ചാൽ പോലും ഒരു സാമ്പത്തികമായ ഭദ്രത ഉറപ്പാക്കുവാൻ അവരാൽ കഴിയില്ല. മൂലം നക്ഷത്രക്കാർ എല്ലാ കാര്യങ്ങളിലും വളരെയധികം മികവ് പുലർത്തുന്ന ആളുകളായിരിക്കും. അഗ്രഗണ്യർ എന്നൊക്കെ തന്നെ ഇവരെ പറയാവുന്നതാണ്. എന്നാൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അവർ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സാമ്പത്തിക പ്രശ്നം കൊണ്ട് തന്നെയാണ്. മൂലം നക്ഷത്രക്കാർ നേരിടുന്ന പല കുടുംബ പ്രശ്നങ്ങൾക്ക് വരെ കാരണം സാമ്പത്തികമായ ബുദ്ധിമുട്ട് തന്നെയാണ്. ജീവിതം മുന്നോട്ട് പോകുന്തോറും അവർ തരണം ചെയ്യേണ്ടി വരുന്നത് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക തകർച്ചകളെ തന്നെയാണ്. മൂന്നാമത്തെ നാളുകാർ തൃക്കേട്ട നക്ഷത്രക്കാരാണ്. സമ്പത്തും പണവും കയ്യിലേക്ക് വരുന്തോറും ദാരിദ്ര്യം കൂടിക്കൂടി വരുന്ന രീതിയിലുള്ള അവസ്ഥയാണ് തൃക്കേട്ട നക്ഷത്രക്കാർ അനുഭവിക്കുന്നത്. പലപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും അവർ തന്നെ നേതൃത്വം നൽകണമെന്നും അവർ ആയിരിക്കണം എല്ലായിടത്തും മുൻപന്തിയിൽ എന്നും എല്ലാം ആഗ്രഹിക്കുന്നവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. എന്നാൽ അവർക്ക് ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹമുള്ള പല കാര്യങ്ങളും ഈ സാമ്പത്തിക പ്രശ്നം മൂലം അവർക്ക് ചെയ്യുവാൻ കഴിയാതെ പോകാറുണ്ട്. മാത്രമല്ല, ജീവിതത്തിൽ പല കാര്യങ്ങളിലും അവർ മാറ്റി നിർത്തപ്പെടേണ്ടി വന്നിരിക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള ദാരിദ്ര്യം കാരണം തന്നെയാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതത്തെ പോലും സാമ്പത്തിക ഭദ്രതയില്ലായ്മ വളരെയേറെ ദോഷകരമായി ബാധിക്കാറുണ്ട്. ചില പ്രത്യേക തരത്തിലുള്ള രാജയോഗങ്ങൾ വരുമ്പോൾ മാത്രമായിരിക്കും ഇവരുടെ ഈ അവസ്ഥയ്ക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുന്നത്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും സാമ്പത്തികമായ ഉയർച്ച തോന്നിയാൽ പോലും അത് ദീർഘനാളത്തേക്ക് നീണ്ടു നിൽക്കാത്ത അവസ്ഥയാണ് കാണപ്പെടുന്നത്. നാലാമത്തെ നക്ഷത്രക്കാർ പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഒരു ആയുസ്സിൽ തന്നെ അവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി തന്നെയാണെന്ന് പറയാം. ഇത് പലപ്പോഴും അവർ എടുത്തു ചാടിയെടുക്കുന്ന പല തീരുമാനങ്ങളും, അതല്ല എന്നുണ്ടെങ്കിൽ ചിന്തിക്കാതെ എടുക്കുന്ന ചില തീരുമാനങ്ങളുമൊക്കെ ആയിരിക്കും ഇപ്രകാരം സാമ്പത്തിക നഷ്ടങ്ങളിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കുന്നത്. എന്നാൽ ഒന്നോ രണ്ടോ തവണ ഇപ്രകാരം ദുരനുഭവങ്ങൾ ഉണ്ടായാൽ പോലും ഇവർ അതിൽ നിന്നും ഒരു പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാവില്ല എന്നുള്ളതാണ് വാസ്തവം. അറിഞ്ഞോ അറിയാതെയോ ഒക്കെയായി വീണ്ടും അതേ തെറ്റ് ആവർത്തിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അവർ ഒരു ബിസിനസ് തുടങ്ങി, അതിൽ അവർക്ക് വലിയ പ്രാവീണ്യമൊന്നുമില്ല താനും. അതിനാൽ തന്നെ അതിൽ അവർക്ക് ലാഭങ്ങളൊന്നും തന്നെ നേടുവാൻ സാധിച്ചില്ല. എന്നിരുന്നാലും കുറച്ച് നാളുകൾക്ക് ശേഷം അവർ അവർക്ക് പ്രാവീണ്യമില്ലാത്ത മേഖലയിൽ തന്നെ വീണ്ടും പണം ചിലവഴിക്കുവാൻ ശ്രമിക്കും. എന്നാൽ അതിനെപ്പറ്റി പഠിക്കുവാനോ അതിനെപ്പറ്റി പ്രാവീണ്യം നേടിയതിന് ശേഷം അതിലേക്ക് ഇറങ്ങുവാനോ ഇവർ തയ്യാറാവില്ല. എന്നാൽ പുറമേ നിന്ന് ഇവരെ കാണുന്ന ആളുകൾക്കൊന്നും ഇവരുടെ ഈ ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥയെപ്പറ്റി ഒരു അറിവുമുണ്ടാവില്ല എന്നുള്ളതും ഒരു വാസ്തവമാണ്. കാരണം ഇവർ പുറമേ കുറച്ച് ജാടയൊക്കെ കാണിക്കുവാൻ മറക്കാറില്ല. എന്തു തന്നെയായാലും സാമ്പത്തിക ഭദ്രത എന്നുള്ളത് ഇവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഇപ്രകാരം സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുവാൻ വളരെയേറെ ബുദ്ധിമുട്ടുന്ന നക്ഷത്രക്കാരിൽ അഞ്ചാമത്തെ നക്ഷത്രക്കാർ രേവതി നക്ഷത്രക്കാരാണ്. ഇവരുടെ കയ്യിലേക്ക് പണം വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പുതിയ പുതിയ വസ്തുക്കൾ വാങ്ങുന്നതിനോട് ഒരു പ്രത്യേക താല്പര്യമാണ്. അത് ആവശ്യമുള്ളതാണെങ്കിലും ആവശ്യമില്ലാത്തതാണെങ്കിലും അത് വാങ്ങി കൈവശപ്പെടുത്തണം എന്നുള്ളതാണ് അവരുടെ സ്വഭാവം. എന്നാൽ വരവറിയാതെ എല്ലാം ചിലവഴിച്ചതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ഒരു നെട്ടോട്ടമാണ് അവരുടെ ജീവിതത്തിൽ. ചുരുക്കി പറഞ്ഞാൽ വരവിനനുസരിച്ച് എങ്ങനെ നല്ല രീതിയിൽ ചിലവ് കഴിക്കണമെന്ന് അവർക്ക് ഒരു അറിവുമില്ല. ഇത് ഇവരെ പലപ്പോഴും ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്കാണ് തള്ളിയിടുന്നത്. ഇനി രേവതി നക്ഷത്രക്കാർക്കുള്ള മറ്റൊരു സവിശേഷത ദൈവിക കാര്യങ്ങളിൽ ഇവർ കുറച്ച് മുൻപന്തിയിലായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ ദൈവിക കാര്യങ്ങൾക്കും ഇവർ ചിലവഴിക്കുന്നത് അനാവശ്യമായി തന്നെയായിരിക്കും. പൂജകൾ ചെയ്താൽ പണം വർദ്ധിക്കുമെന്നും ഇവർ കൂടുതലായി വിശ്വസിക്കുന്നു. അപ്രകാരം പല പൂജകൾ ചെയ്യുന്നതിനായി ഇവരുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ പണം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നാം ഇവിടെ പരാമർശിച്ചിട്ടുള്ള ഈ അഞ്ച് നാളുകാരും ജീവിതത്തിലുടനീളം അവരുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി കുറേയേറെ നെട്ടോട്ടം ഓടേണ്ടി വരുന്നവരാണ്. എന്നാൽ ചില കാര്യങ്ങളൊക്കെ വീണ്ടും വിചാരത്തോടെ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിത രീതി മെച്ചപ്പെടുത്തുവാൻ സാധിക്കും. ഈ നക്ഷത്രക്കാരായിട്ടുള്ളവർ ഇന്നത്തെ അധ്യായം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ഭദ്രതയ്ക്ക് മുൻതൂക്കം നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതമൊന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം തന്നെ നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.